നമസ്കാരം. ആറാം ഭാവത്തെക്കുറിച്ച്, അതായത് പ്രാരാബ്ധ ഭാവത്തെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. ആറാം ഭാവം എന്നത് നമുക്കറിയാം, രോഗം, ശത്രു, കടം എന്നൊരു കാര്യത്തെ സൂചിപ്പിക്കുന്ന ഭാവമാണ്. നാച്ചുറൽ സോഡിയാക്കിലെ കന്നി ആണത് റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്നത്. ബുധനാണ് അധിപൻ. അപ്പോൾ ബുധൻ്റെ ദശാകാലങ്ങളിലും ബുധൻ എവിടെയിരിക്കുന്നു എന്നതും ഒക്കെ നമ്മുടെ ഒരു പ്രാരാബ്ധത്തെ കാണിക്കുന്നുണ്ട്. നമ്മുടെ ആറാം ഭാവാധിപൻ ഏത് ഗ്രഹമാണെങ്കിലും, നമ്മുടെ ആറാം ഭാവം ഏത് രാശിയാണെങ്കിലും ബുധൻ എവിടെ ഇരിക്കുന്നുവോ എന്നത് നമ്മുടെ ചില പെൻഡിങ് ആയിട്ടുള്ള കർമ്മങ്ങളെ, പ്രാരാബ്ധങ്ങളെ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ബുധൻ്റെ മഹാദശ, ബുധൻ ഏത് ഭാവത്തിൻ്റെ അധിപനാണെങ്കിലും ചില പ്രാരാബ്ധങ്ങൾ തീർക്കാനായിട്ട് നമ്മളെ സഹായിക്കുന്നതെന്ന് പറയാം. അല്ലെങ്കിൽ ചില എക്സ്ട്രാ ഉത്തരവാദിത്തങ്ങൾ വരുന്നത്, ചില കർമ്മങ്ങൾ വരുന്നത്, യാത്രകളായിട്ട് സഹോദരങ്ങളോടോ മാതൃവീട്ടുകാരോടോ സുഹൃത്തുക്കളോടോ സമൂഹത്തോടോ ഉള്ള കർത്തവ്യമായിട്ടൊക്കെ വരുന്നതും. ആറാം ഭാവത്തെ ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആറാം ഭാവം ആരാണോ ആ ഒരു ആറാം ഭാവാധിപൻ, ആറാം ഭാവാധിപൻ ഏത് രാശിയിലിരിക്കുന്നു, ആറാം ഭാവത്തെ പറ്റി ഒന്ന് മനസ്സിലാക്കിയെടുത്തത് അവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു സംസാര സാഗരം കടന്നു പോകാൻ എളുപ്പമായിരിക്കും. നമുക്ക് ആ ഒരു നമ്മുടെ പ്രാരാബ്ധത്തെ അറിയാൻ കഴിയും. എന്താണ് എൻ്റെ പ്രാരാബ്ധം, അതായത് എന്ത് കർമ്മം ചെയ്യാനാണ്, എന്താണ് ഞാൻ ബാക്കി വെച്ചിട്ടുള്ളത്, എന്ത് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ വന്നത് എന്നത് അറിഞ്ഞു കഴിഞ്ഞാൽ കുറേയൊക്കെ ഈസിയാണ്. പലപ്പോഴും നമുക്ക് ഈ ഒരു നമുക്കുള്ള ഒരു കർമ്മങ്ങൾ എന്നത്, അതായത് നമ്മുടെ ആ ഒരു ബാക്കി വന്ന കർമ്മങ്ങൾ എന്തിനു വന്നു എന്നത്, അത് കുറച്ചൊക്കെ ടഫ് തന്നെ ആയിരിക്കും. നമുക്കത് തീരാനായിട്ട്, ആ കർത്തവ്യങ്ങൾ തീർക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ട് വരും. അപ്പോൾ ആറാം ഭാവാധിപൻ എവിടെ ഇരുന്നാലും ആ ഒരു രാശിയിൽ, അതായത് ആറാം ഭാവാധിപൻ ഏത് രാശിയിൽ ഏത് നക്ഷത്രത്തിലിരിക്കുന്നു, ഏത് ഭാവത്തിലിരിക്കുന്നു എന്നതിനനുസരിച്ചിട്ട് ആ ഒരു ഭാവവുമായിട്ട് രാശിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കർമ്മങ്ങൾ കുറച്ച് കൂടുതലായിട്ടുണ്ടാകും. ഒന്ന് നമുക്ക് മനസ്സിലാക്കാം, ഈ ആറാം ഭാവം എന്നത് ഭാഗ്യസ്ഥാനം, അതായത് ഒൻപതാം ഭാവത്തിൽ നിന്നും പത്തായിട്ടാണ് വരുന്നത്. അതിനെ മറ്റൊരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആറാം ഭാവത്തിൻ്റെ സുഖസ്ഥാനമാണ് ഭാഗ്യസ്ഥാനം എന്നത്. അതായത് ആരാണോ ആ കർത്തവ്യങ്ങൾ, പെൻഡിങ് ആയിട്ടുള്ള ആ ഒരു കർമ്മങ്ങൾ, പ്രാരാബ്ധങ്ങൾ നിരന്തര പ്രയത്നത്തിലൂടെ ഉപേക്ഷിക്കാതെ സഹിച്ച് ക്ഷമിച്ച് ചെയ്തു തീർക്കുന്നത്, അവർക്ക് അവരുടെ യാത്ര എന്നത് സുഖത്തിലേക്കുള്ളതാണ്. അവർ അവരുടെ ഭാഗ്യം തെളിയിക്കാനുള്ള പ്രയത്നമാണ് ചെയ്യുന്നത്. അവർക്ക് കാലത്തിനനുസരിച്ചിട്ട്, സമയത്തിനനുസരിച്ചിട്ട് ഭാഗ്യോദയം ഉണ്ടാകുന്നതാണ്, പുതിയ ഭാഗ്യത്തെ സൃഷ്ടിക്കുന്നതാണ്. അതായത് വരുന്ന ജന്മങ്ങളിൽ, ഈ ജന്മത്തിൽ അനുഭവിക്കാൻ വഴിയില്ലെങ്കിലും വരുന്ന ജന്മങ്ങളിലേക്കുള്ള ഭാഗ്യം സൃഷ്ടിക്കാൻ കഴിയുന്നതാണ്. കാരണം ഈ പ്രാരാബ്ധങ്ങൾ അങ്ങനെ കഴിഞ്ഞു പോകുമ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു ജന്മം ഉണ്ടാവുകയും, മാത്രമല്ല ചിലർക്ക് ഈ ജന്മത്തിൽ തന്നെ അതിൻ്റെ ഫലം, അതായത് നമുക്ക് ആ വലിയൊരു പ്രാരാബ്ധം, വലിയൊരു ബ്ലോക്കേജ് ജീവിതത്തിൽ നിന്ന് കഴിഞ്ഞു പോകുമ്പോഴുള്ളൊരു സമാധാനം, ചിലപ്പോൾ ഒരു രോഗം മാറുന്നതായിരിക്കാം, ചിലപ്പോൾ ഒരാളോടുള്ള കടമ കർത്തവ്യം തീരുന്നതായിരിക്കാം. ഒരുപക്ഷെ ഒരാളുടെ ജാതകത്തിൽ ആറാം ഭാവാധിപൻ സൂര്യനാണെന്ന് വിചാരിക്കുക. അതായത് മീനം ലഗ്നം, ആറാം ഭാവാധിപൻ സൂര്യനാണ്. ഈ സൂര്യൻ ഒൻപതാം ഭാവത്തിൽ, അതായത് വൃശ്ചികത്തിലിരിക്കുകയാണെന്ന് വിചാരിക്കുക. തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിക്ക് ഒരുപാട് പ്രാരാബ്ധ കർമ്മങ്ങൾ ഈ പിതാവുമായിട്ട് ഉണ്ട്. അതായത് ആറാം ഭാവാധിപൻ എവിടെ പോയിരിക്കുന്നുവോ അവിടെ ആ പ്രാരാബ്ധവും കൊണ്ടാണ് പോകുന്നത്. അപ്പോൾ ഒൻപതാം ഭാവത്തിലാവുമ്പോൾ ഈ ഒൻപതാം ഭാവാധിപനുമായിട്ട് ഒരു സംബന്ധം കൂടി വരികയാണെങ്കിൽ അത് ഉറപ്പിക്കാം നമുക്ക് കൂടുതലായിട്ടും ഈ പിതാവുമായിട്ട് പ്രാരാബ്ധമുണ്ട് എന്നത്. അതുകൊണ്ട് ഈ ഈ ഒരു വ്യക്തിയുടെ ഈ വൃശ്ചികം, ഇവിടെ വൃശ്ചികം ആയതുകൊണ്ട് അത് മൃത്യു കൂടിയാണ്, അവസാനമാണ്. ഈ ഒരു വ്യക്തിക്ക് ഈ പിതാവിനെ ശുശ്രൂഷിക്കുക എന്നൊരു കാര്യം, പിതാവിനെ അനുസരിക്കുക എന്നൊരു കാര്യം, അതായത് ഈ ജീവിതത്തിലെ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരുപാട് തീരുമാനങ്ങൾ എടുക്കുന്നത് പിതാവായിരിക്കും. അതായത് ആ പ്രാരാബ്ധം എന്നത് ഒരു മുറുക്കി കെട്ടിയ പോലുള്ളൊരവസ്ഥ. അപ്പോൾ അതിൽ നിന്നൊന്ന് മോചനം വരുമ്പോൾ എപ്പോഴാണ് ആ കർമ്മങ്ങളിൽ നിന്ന് പിതാവ് നമ്മളെ മോചിതനാക്കുന്നത്? അതായത് ഈ ഒരു ജാതകത്തിൽ പിതാവ് ഇദ്ദേഹത്തെ മോചിതനാക്കുകയാണ്. പ്രത്യേക കർത്തവ്യങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഒരു പക്ഷേ അദ്ദേഹത്തെ അനുസരിച്ച് ജീവിച്ച്, അദ്ദേഹം പറഞ്ഞതുപോലെയൊക്കെ എല്ലാം ജീവിച്ച്, അതായത് എല്ലാം ജീവിതത്തിലെ എല്ലാ പ്രധാനപ്പെട്ട ഡിസിഷനും പിതാവെടുത്ത്, സ്വന്തം ഇഷ്ടങ്ങളൊക്കെ കുറേയൊക്കെ ത്യജിച്ച്, ഒരുപക്ഷെ അങ്ങനെ ആയിരിക്കാം അവസാനം ഒരു മോചനം വന്നൊരവസ്ഥ. അപ്പോൾ ഈ ഈ ഒരു വ്യക്തിക്ക് ഒരു ഫ്രീ ആയ പോലുള്ളൊരവസ്ഥ, ഒരു മൈൻഡ് ഫ്രീ ആവുക, ഒരുപാട് സ്വാതന്ത്ര്യം ജീവിതത്തിൽ ഉണ്ടെന്ന ഒരു ബോധം വരിക, അതായത് ഫ്രീ ആയി കഴിഞ്ഞിരിക്കുന്നു. എന്തായിരുന്നു ആ ഒരു പിതാവുമായിട്ടുണ്ടായിരുന്നത് അത് ഒരുപക്ഷെ പിതാവിൻ്റെ മൃത്യുവിന് ശേഷമായിരിക്കാം. അത് ചൊവ്വയുടെ രാശിയായതുകൊണ്ട് ചൊവ്വയുടെ ചൊവ്വയുമായിട്ട് സംബന്ധം വരുമ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി എന്നൊരു കാര്യത്തെ പറ്റി ഒരുപക്ഷെ എന്തെങ്കിലും ഒരു പ്രോപ്പർട്ടിയുടെ ഇഷ്യൂ വന്നിട്ട് പിതാവുമായിട്ട് അകന്ന് നിൽക്കേണ്ടുന്ന ഒരു അവസ്ഥ വരിക. അതിനെ ഒരു അത് ചൊവ്വയായതുകൊണ്ട്, വൃശ്ചികത്തിൻ്റെ അധിപൻ ചൊവ്വയായതുകൊണ്ട് അത് സഹോദരങ്ങളുമായിട്ട് എന്തെങ്കിലും ഇഷ്യൂ വന്നിട്ട് ഈ കുടുംബത്തിൽ നിന്ന്, അതായത് ആ കുടുംബ ബന്ധം എന്നൊരു കാര്യം അവിടെ അവസാനിപ്പിച്ചിട്ട് പുതിയൊരു, അതായത് ആ ബന്ധനത്തിൽ നിന്ന് മുക്തനായിട്ട് പുതിയൊരു ജീവിതം തുടങ്ങുക, ഒറ്റയ്ക്ക് മുന്നോട്ട് പോവുക. അപ്പോഴൊക്കെ ഒരു പരിധിവരെ ആ പ്രാരാബ്ധം കഴിയുമ്പോഴാണ് അങ്ങനത്തെ സിറ്റുവേഷൻ വരുന്നത്. ആ വ്യക്തികൾ എങ്ങനെയെങ്കിലും ജീവിതത്തിൽ നിന്ന് പിണങ്ങിയിട്ടോ വ്യക്തിയെ വീട്ടിൽ നിന്ന് പുറത്താക്കിയിട്ടോ ആ കർത്തവ്യങ്ങൾ കഴിയുമ്പോൾ, ആ ഒരു കർത്തവ്യങ്ങൾ, ആ പ്രാരാബ്ധം കഴിയുമ്പോൾ എന്തെങ്കിലും ഒരു ഘടന, ഒരു സംഭവം ഉണ്ടാകും. അത് ഏത് തരത്തിലും വരാം. അത് മൃത്യു തന്നെ ആവണമെന്നില്ല. മൃത്യു പലതരത്തിലാണ്. ആ ബന്ധത്തിൻ്റെ മൃത്യു, ആ ബന്ധം അവിടെ അവസാനിക്കുന്നു. അല്ലെങ്കിൽ നമുക്ക് നമ്മുടേതാണ് എന്ന് വിചാരിച്ച ആ പ്രോപ്പർട്ടി നമ്മുടേതല്ല എന്ന് തിരിച്ചറിയുന്ന ഒരു സമയം, അതായത് നിനക്ക് തരില്ല എന്ന് പറയുന്നൊരു സമയം. ആ വ്യക്തിക്ക് ആ സമയത്തുണ്ടാകുന്നൊരു വികാരം എന്നത് ഇതുവരെയുള്ള എല്ലാ ഡിസിഷനും, പഠനം, വിവാഹം എല്ലാം പിതാവ് പറയുന്നതിനനുസരിച്ച് ഞാൻ ജീവിച്ചു, ചെയ്തു. പക്ഷേ അവസാന നിമിഷം വരുമ്പോൾ എനിക്ക് ഇതിലൊന്നും അർഹനല്ല എന്ന ഒരു തരത്തിൽ വീട്ടിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു. അതിൻ്റെ കാരണം എന്തുമായിരിക്കാം. വൃശ്ചികം എന്നത് അവിടെ ഒരു മൃത്യുവാണ്. തീർച്ചയായിട്ടും ജാതകത്തിലെ എല്ലാ ഗ്രഹങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള റോളുണ്ട്. പക്ഷെ ഞാൻ പറയുകയാണ് ഇവിടെ എങ്ങനെയാണ് ആറാം ഭാവാധിപൻ നമ്മളെ പ്രാരാബ്ധ മുക്തനാക്കുന്നത് എന്നത്.
അതുകൊണ്ട് തന്നെ ഈ രോഗം, ശത്രു, കടം എന്നൊരു കാര്യം, ഇപ്പോൾ കടമെടുക്കുമ്പോൾ ആറാം ഭാവത്തിൽ നിന്ന് ആറാമതായിട്ട് വരുന്നതാണ് പതിനൊന്നാം ഭാവം എന്നത്. അപ്പോൾ നമ്മുടെ ആഗ്രഹം എന്നത്, നമ്മുടെ ഒരുപാടുള്ള ആഗ്രഹം, ഒരുപക്ഷെ ഗ്രീഡ് എന്ന് പറയാം, അത്യാഗ്രഹം എന്ന് പറയാം, അത് അമിതമായി വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് വലിയ ബാധ്യതകൾ ഉണ്ടാക്കുന്നതാണ്. വീണ്ടും വലിയ ഈ ഈ ഒരു പ്രാരാബ്ധത്തെ മറികടക്കാൻ പറ്റില്ല. ഒരാളുടെ ആറാം ഭാവാധിപൻ ശനിയാണെന്ന് വിചാരിക്കാം. കന്നി ലഗ്നം, ആറാം ഭാവാധിപൻ ശനിയാണ്. ഈ ശനി കർക്കിടകത്തിലിരിക്കുകയാണെന്ന് വിചാരിക്കാം. കർക്കിടകം വീട്, വാഹനം, പ്രോപ്പർട്ടി എന്നൊരു കാര്യത്തെ സൂചിപ്പിക്കുന്നു. അപ്പോൾ ഈ ഒരു വ്യക്തിക്ക് സ്വന്തമായിട്ട് വീടും കാര്യമൊക്കെ ഉണ്ട്. എന്നാലും ഈ വ്യക്തിയുടെ ഒരു ആഗ്രഹമാണ്, ആ ദശകളൊന്നും സപ്പോർട്ട് ചെയ്യുന്നില്ലെങ്കിൽ ഒരു ആഗ്രഹം വരികയാണ്, എനിക്ക് ഈ വീട് പോരാ, ഇന്നത്തെ രീതിയിൽ മോഡേൺ ആയിട്ട് ഒരു വീട് വേണം. അപ്പോൾ ആ ഒരു നമുക്കുള്ളതിൽ തൃപ്തി വരാതെ, സൗകര്യം ഇല്ലാഞ്ഞിട്ടോ ഒന്നുമല്ല, ഉള്ളതിൽ തൃപ്തി വരാതെ അതിമോഹം കൊണ്ട് ലോണൊക്കെ എടുത്തിട്ട്, ആറാം ഭാവം എന്നത് കടമാണ്, കർക്കിടകത്തിലാണ് ഇരിക്കുന്നത്, പ്രശ്നം കൊണ്ടുതരും. അപ്പോൾ ആറാം ഭാവത്തിനുള്ള ഏറ്റവും നല്ല പരിഹാരം എന്നത് നമ്മൾ ദാനധർമ്മം നിരന്തരം ചെയ്യുക എന്നതാണ്. നമ്മൾ സാധാരണക്കാർക്ക് എന്താണ് നമ്മുടെ പ്രാരാബ്ധം എന്നത്, അതായത് ഒരു ജ്യോതിഷോ കാര്യമോ ഒന്നും അറിയാത്തൊരു വ്യക്തിയാണെങ്കിലും അതുപോലെ കുറച്ചൊക്കെ ജ്യോതിഷം അറിയുന്നുണ്ടെങ്കിലും എന്താണ് അത് ഹെവി ആയിട്ടുള്ള പ്രാരാബ്ധം, എന്തുകൊണ്ടാണ് ഒരുപാട് ബ്ലോക്കേജസ് വരുന്നത് എന്നത് ഒരു പക്ഷെ അറിയില്ലായിരിക്കും. സിറ്റുവേഷനിലും ഒക്കെ നമുക്ക് അന്നദാനം എന്നൊരു കാര്യം നിരന്തരം ചെയ്തു കഴിഞ്ഞാൽ കുറേയൊക്കെ ആശ്വാസമാണ്. ഈ അന്നദാനം എന്നത് മനുഷ്യർക്ക് മാത്രമല്ല, മൃഗങ്ങളെ സംരക്ഷിക്കുക, അതുപോലെ യാതൊരു തരത്തിലും ആറാം ഭാവത്തിൽ ആ ഒരു മൃഗങ്ങൾ എന്നൊരു കാര്യമുണ്ട്. അപ്പോൾ ഗോശാലകളിലേക്ക് ഡൊണേറ്റ് ചെയ്യുക. ആറാം ഭാവമാണ് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതെങ്കിൽ, നിങ്ങൾക്കൊരു രോഗമാണോ കടബാധ്യതയാണോ, ആറാം ഭാവം തന്നെയാണ് നമ്മുടെ ദൈനംദിന ഒരു ദിനചര്യ എന്നതും. അതൊന്നും ശരിയാവുന്നില്ല, നിങ്ങൾക്കൊരു ജോലി ശരിയാവുന്നില്ല. ആറാം ഭാവം എന്നത് നമുക്ക് ദൈനംദിന റുട്ടീൻ ആയതുകൊണ്ടത് ജോലിയെ കൂടി സൂചിപ്പിക്കുന്നു. അപ്പോൾ എല്ലാത്തിനും നമുക്ക് പരിഹാരമായിട്ടുള്ളത് എന്തെങ്കിലുമൊക്കെ സൊസൈറ്റിയിലേക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന സേ സേവനങ്ങൾ ചെയ്യുക എന്നതാണ്. നിങ്ങൾ ഫിസിക്കലി ഫിറ്റ് ആയിട്ടുള്ള ഒരു ഒരു വ്യക്തിയാണെങ്കിൽ സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുക. അതായത് ഇവിടെ സോഷ്യൽ സർവീസ് എന്നൊരു കാര്യത്തിന് വലിയ പ്രാധാന്യമുണ്ട്. പ്രത്യേകിച്ച് ആനിമൽസിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നത്, ഗോശാലകൾ ഗോശാലകളിലേക്ക് ഡൊണേറ്റ് ചെയ്യുക. അതുകൊണ്ട് തന്നെ ഇവിടെ വെജിറ്റേറിയൻ ആയിരിക്കുക. എപ്പോഴൊക്കെയാണ് ആറാം ഭാവം നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത്, അവിടെ വെജിറ്റേറിയൻ ആയിരിക്കുക എന്നൊരു കാര്യമുണ്ട്. ഗോശാലകളിലേക്ക് ഡൊണേറ്റ് ചെയ്തിട്ട് ഗോമാംസം കഴിക്കുന്നത് യാതൊരു അർത്ഥവുമില്ല. പക്ഷെ നിരന്തരം ഗോശാലകളിലേക്ക്, അതുപോലെ ആനിമൽസിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ഇഷ്ടംപോലെ ആൾക്കാർ അങ്ങനെയുള്ള ക്യാമ്പയിനുകളൊക്കെ നടത്തുന്നുണ്ട്. നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ തന്നെ കിട്ടും. ആനകളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നവരുണ്ട്, ഡോഗ്സിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നവരുണ്ട്, എല്ലാ തരത്തിലും കുരങ്ങന്മാരെയാണെങ്കിലും എല്ലാവരെയും സംരക്ഷിക്കുന്ന ഓരോ ഓരോരുത്തരുടെയും ആ ഒരു അഭിരുചിക്കനുസരിച്ചിട്ട് ഇങ്ങനെയുള്ള മൃഗങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരെ നമുക്ക് സ്വന്തമായിട്ട് ഇത്തരം ക്യാമ്പയിനുകളൊന്നും നടത്താൻ പറ്റിയില്ലെങ്കിലും ഡൊണേറ്റ് ചെയ്യുക എന്നതാണ്. പ്രാരാബ്ധം എന്നത് ഹെവി ആവുമ്പോൾ നമ്മൾ എത്രമാത്രം നിരന്തരം കൊടുക്കുന്നു എന്നത് അതിനനുസരിച്ചിട്ട് കാലത്തിനനുസരിച്ചിട്ട് നമുക്ക് മനസ്സമാധാനം വരുന്നതാണ്. ആറാം ഭാവം മോശമാകുമ്പോഴാണ് ആ ബുദ്ധി നേരെ പ്രവർത്തിക്കാതെ വരിക, മനസ്സമാധാനം ഇല്ലാതെ വരിക, ആ ഒരു സിറ്റുവേഷൻ വരുന്നത്. കാരണം നാച്ചുറൽ സോഡിയാക്കിലെ ആറാം ഭാവാധിപൻ എന്നത് ബുധനാണ്. അപ്പോൾ ശരിക്കും ആറാം ഭാവം നിങ്ങളുടേത് ഏത് രാശിയാണെങ്കിലും ആ ഒരു ഭാവം നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മുടെ സേവനം എന്നത് കൊടുക്കുക എന്ന് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ആറാം ഭാവാധിപൻ പത്താം ഭാവവുമായിട്ടും പതിനൊന്നാം ഭാവവുമായിട്ടൊക്കെ ബന്ധം വരുമ്പോൾ, ഇപ്പോൾ ഉദാഹരണത്തിന് ആറാം ഭാവാധിപൻ പത്താം ഭാവത്തിലാണെന്ന് വിചാരിക്കുക, തീർച്ചയായിട്ടും ഒരു റെഗുലറായിട്ടുള്ള ഒരു ജോലി ചെയ്യേണ്ടതാണ്. ഈ വ്യക്തി വിചാരിക്കുകയാണ് എനിക്ക് ജോലിയൊന്നും ചെയ്യണ്ട, എനിക്ക് ഈ ഓഫീസിൽ പോക്ക് വരവ് അതൊന്നും ഇഷ്ടമില്ല, സുഖമുള്ള ജീവിതം, കാരണം വീട്ടിലൊന്നും വീട്ടിലൊന്നിനും കുറവില്ലല്ലോ, അപ്പോൾ എനിക്ക് സുഖമുള്ളൊരു ജീവിതമാണ് ഇത്, എനിക്ക് ഒരു ഒരു തരത്തിലുള്ള സ്ട്രെസ്സും എടുക്കണ്ട. ഒരു എക്സാമ്പിളാണ് വിചാരിക്കുക, എനിക്ക് മടിയാണ്, എനിക്ക് പോകണ്ട എന്ന് വിചാരിക്കുക. പക്ഷേ നിങ്ങളുടെ ആറാം ഭാവാധിപൻ പത്താം ഭാവത്തിൽ വരുമ്പോൾ നാച്ചുറൽ സോഡിയാക്കിലെ പത്താം ഭാവത്തിന് അധിപൻ ശനിയാണ്. അപ്പോൾ ആ ശനിയുടെ ഊർജം അവിടെയുണ്ട് പത്താം ഭാവത്തിൽ. അപ്പോൾ ശരിക്കും നിരന്തരം നിങ്ങൾ എന്തെങ്കിലും ഒന്നിൽ ഇൻവോൾവ് ആയില്ലെങ്കിൽ നിങ്ങൾക്ക് മാനസികമായിട്ട് വലിയ പ്രശ്നങ്ങൾ വരുന്നതാണ്. എന്ത് സുഖത്തിന് വേണ്ടിയാണോ വീട്ടിലിരുന്നത് ആ സുഖമുണ്ടാവില്ല. മാത്രമല്ല ആ ഒരു അതായത് പത്താം ഭാവത്തിൽ ആറാം ഭാവാധിപൻ ഇരിക്കുമ്പോൾ ഒരുപാട് ആൾക്കാർക്ക് സർവീസ് കൊടുക്കേണ്ടതുണ്ട്. പത്താം ഭാവത്തിൽ പതിനൊന്നാം ഭാവത്തിലൊക്കെ ആറാം ഭാവാധിപൻ ഇരിക്കുമ്പോൾ പബ്ലിക്കിനെ ഡീൽ ചെയ്യേണ്ടതായിട്ട് വരാറുണ്ട്. അപ്പോൾ പബ്ലിക്കിനെ ഡീൽ ചെയ്യുന്ന ആൾക്കാരുടെ ജാതകത്തിൽ ഈ ഒരു കണക്ഷൻ കാണാം. ഇത് ഗവൺമെൻറ് ജോലിക്കാരുടെ ജാതകത്തിലും കാണാവുന്നതാണ്. അവർക്ക് ഒരുപാട് പബ്ലിക്കിനെ ഡീൽ ചെയ്യേണ്ടി വരുന്നുണ്ട്. ഗവൺമെൻറ് ഓഫീസിലിരിക്കുമ്പോൾ അവരുടെ അടുത്തേക്ക് വരുന്നത് സാധാരണക്കാരാണ്. ഓരോ സഹായങ്ങളും ചോദിച്ചിട്ട്, റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ചോദിച്ചിട്ട്. ശനിയുടെ പത്താം ഭാവം എന്ന് പറയുമ്പോൾ, പതിനൊന്നാം ഭാവം എന്ന് പറയുമ്പോൾ അതിൻ്റെ നാച്ചുറൽ സോഡിയാക്കിൽ അധിപൻ ശനിയാണ്. അപ്പോൾ എന്തൊക്കെയാണ് നിയമവശങ്ങൾ, എന്താണ് ഞാൻ ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള ഉപദേശങ്ങൾ ചോദിച്ചിട്ട് ആ പ്രശ്നം പരിഹരിക്കേണ്ടുന്ന ആളാണ് നിങ്ങൾ. അപ്പോൾ ഇങ്ങനൊരു ജാതകത്തിൽ ഇങ്ങനൊരു കോമ്പിനേഷൻ ഉണ്ടാകുമ്പോൾ വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ എങ്ങനെയായാലും ഈ പ്രോബ്ലം കൊണ്ട് ആൾക്കാർ നിങ്ങളുടെ വീട്ടിലെത്തും. അപ്പോൾ ആ ഒരു അതായത് മറ്റുള്ളവർ അവരുടെ പ്രശ്നങ്ങൾ പറയുക, അതിൽ ഇൻവോൾവായി പ്രശ്നത്തിൽപ്പെടുക. പക്ഷെ നമ്മൾ സമൂഹത്തിലേക്ക് കൊടുക്കേണ്ടുന്ന ഒരവസ്ഥ നമ്മുടെ ജാതകം കാണിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ പോയി ജോലി ചെയ്യുക തന്നെ വേണം. ഇതുകൂടാതെ സെൽഫ് എംപ്ലോയിഡ് ആയിട്ടിരിക്കുന്ന ആൾക്കാരുടെ ജാതകത്തിലും ഇങ്ങനെ കാണാറുണ്ട്. അവരും സെൽഫ് എംപ്ലോയിഡ് ആണെങ്കിലും മറ്റുള്ളവരുമായിട്ട് അവർ ഡീൽ ചെയ്യുന്നുണ്ട്. ആളുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവും വേണ്ട, അങ്ങനെ വെച്ച് അങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാൽ അതിൽ പ്രശ്നങ്ങൾ വരും. അപ്പോൾ ആറാം ഭാവാധിപൻ എവിടെ ഇരിക്കുന്നുവോ അവിടെ നമുക്ക് ആറാം ഭാവത്തിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങൾ കാണും. ഇപ്പോൾ മീനം ലഗ്നക്കാരുടെ ആറാം ഭാവാധിപൻ സൂര്യനാണ്. ഈ സൂര്യൻ നീചസ്ഥനാണെന്ന് വിചാരിക്കാം. അതായത് മീനം ലഗ്നക്കാരുടെ അഷ്ടമഭാവത്തിൽ നീചസ്ഥനായിട്ട് സൂര്യൻ ഇരിക്കുകയാണെന്ന് വിചാരിക്കുക, ആറാം ഭാവാധിപനായിട്ടാണ്. നമുക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവുന്ന എന്താണ്? ആറാം ഭാവാധിപൻ എട്ടാം ഭാവത്തിൽ പലതരത്തിലൂടെ സംഘർഷങ്ങളിലൂടെ കടന്നു വന്നിട്ട് ഈ വ്യക്തിക്ക് വിജയമുണ്ടാകും മനസ്സിലാക്കാൻ പറ്റുമെങ്കിലും ഈ വ്യക്തി നല്ല പ്രയത്നത്തിലൂടെ, ആവർത്തിച്ചിട്ടുള്ള പ്രയത്നത്തിലൂടെ, കാരണം സൂര്യനാണ് ഇരിക്കുന്നത്, സൂര്യൻ എവിടെ പോകുന്നുവോ ആ രാശിയിൽ ആ ഭാവത്തിൽ അത് പ്രകാശം പരത്തുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ അഷ്ടമഭാവത്തിൽ ഇരുന്നാണ് ഈ പ്രകാശം പരത്തുന്നത്. ആരാണ്? ആറാം ഭാവാധിപൻ, ചിങ്ങത്തിൻ്റെ അധിപനായിട്ടുള്ള സൂര്യൻ. എന്താണ് വെളിച്ചത്തേക്ക് വരേണ്ടത്? നിങ്ങളുടെ ഷഡരിപുക്കൾ, നിങ്ങളിൽ ഇത്ര ക്രോധമുണ്ട്, നിങ്ങളിൽ ഇത്ര വൈരാഗ്യമുണ്ട്, നിങ്ങളിൽ ഇത്ര അഹങ്കാരമുണ്ട്, മതമാത്സര്യമുണ്ട്, അതാണോ പുറത്തേക്ക് വരേണ്ടത്? നിങ്ങളിലെ ഷഡരിപുക്കളെ ആൾക്കാർ അറിയുക. തുലാം എന്നത് മറ്റുള്ളവരെ കാണിക്കുന്ന രാശിയാണ്, പബ്ലിക്കിനെ കാണിക്കുന്ന രാശി കൂടിയാണ്. ഒരു ഒരു മാർക്കറ്റ് പ്ലേസ് ആണെന്ന് പറയാം. അപ്പോൾ അവിടെ നിങ്ങളിലെ ആ ഒരു നെഗറ്റീവ് ഇമോഷൻ പബ്ലിക് പ്ലേസിൽ ആക്ടിവേറ്റ് ആകണം എന്നൊരു രീതിയിലാണോ നിങ്ങൾ ഇരിക്കാൻ പോകുന്നത്? അതോ ഇതേ മാർക്കറ്റ് പ്ലേസ് അല്ലെങ്കിൽ ഇതേ പബ്ലിക് പ്ലേസ് തുലാം എന്നത് അവിടെ ചിങ്ങത്തിൻ്റെ അധിപനായിട്ട് സൂര്യൻ പോകുമ്പോൾ നിങ്ങൾ ഒരു ഗവൺമെൻറ് ജോലിയിൽ കയറിയിട്ട് അതിനെങ്ങനെ നിരന്തര പ്രയത്നം വേണം. ശനി ഉച്ചത്തിലാവുന്ന രാശിയാണ്. ശനി മീനം ലഗ്നക്കാരുടെ പന്ത്രണ്ടും പതിനൊന്നും ഭാവത്തിൻ്റെ അധിപനാണ്. നിരന്തരം പ്രയത്നത്തിലൂടെ ആവർത്തിച്ചിട്ടുള്ള പരാജയങ്ങൾ കണ്ടിട്ട് ഒരുപാട് തവണ തിരസ്കരിക്കപ്പെട്ടിട്ട് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ട് നഷ്ടപ്പെടുന്ന അവസ്ഥകൾ വരെ അഭിമുഖീകരിച്ചിട്ട്, ഇനി രാഷ്ട്രീയത്തിലാണെങ്കിൽ ഒരുപാട് ഒരുപാട് അധ്വാനിച്ചിട്ട് ഈ അധ്വാനിക്കുന്ന വ്യക്തിക്ക് പദവിയോ അംഗീകാരമോ പ്രശംസയോ ഒന്നുമില്ല, തിരസ്കരിക്കപ്പെട്ട് തിരസ്കരിക്കപ്പെട്ട് പക്ഷെ ഒരു സമയമാകുമ്പോൾ ഈ വ്യക്തിക്ക് ഉയർന്ന പോസ്റ്റുകളിലേക്ക് എത്താൻ, ഉയർന്ന പദവിയിലേക്ക് എത്താൻ, ആ അത് ശനി ഉച്ചത്തിലാവുന്ന രാശിയാണ്. അപ്പോൾ അഷ്ടമഭാവം എന്നത് പെട്ടെന്നാണ് തരുന്നത്, നിങ്ങൾ വിചാരിക്കാത്ത സമയത്ത്. നിങ്ങൾ ചെറുപ്പത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ഒരാളായിരിക്കാം. നിങ്ങൾ നിങ്ങൾ യോഗ്യനല്ല എന്ന് അവർക്ക് തോന്നിയത് കൊണ്ടായിരിക്കാം നിങ്ങൾ നിങ്ങളെ തിരസ്കരിച്ചത്. ഇതൊരു മാനേജറിയൽ പോസ്റ്റിലാണെങ്കിലും എന്തിലും ആയിക്കോട്ടെ, ഒരു പ്രൊഫഷണൽ ആയിക്കോട്ടെ, പക്ഷെ ഒരു ടൈം ആവുമ്പോൾ നിങ്ങളെ വിളിച്ചു കൊണ്ടുപോയി പൊസിഷനിലെത്തിക്കുന്ന ഒരു രീതി. അപ്പോൾ ആറാം ഭാവാധിപൻ എന്നത്, ആറാം ഭാവം എന്നത് നിരന്തര പ്രയത്നമാണ്. ഉയർന്ന പോസ്റ്റുകളിലെത്താൻ, ഒരു മത്സര പരീക്ഷകളിലാണെങ്കിലും എൻട്രൻസ് ഒക്കെ എഴുതുന്ന കുട്ടികളുടെ ജാതകത്തിലൊക്കെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ആറാം ഭാവം വേണം. ഈ ആറാം ഭാവാധിപൻ പത്താം ഭാവത്തിൽ ഉണ്ടാകുമ്പോഴും അത് ശരിക്കും വൈദ്യരംഗത്തൊക്കെ ഒരു സ്കോപ്പ് കാണിക്കുന്നുണ്ട്. അവർ അത്രയും ഹാർഡ് വർക്ക് ചെയ്യണം, അത്രയും പഠിക്കാനുള്ള ഒരു ആ സമയം അവർ കണ്ടെത്തണം. അതായത് ഈ ആറാം ഭാവം എന്നത് എല്ലാം നമ്മുടെ ആ ഒരു നിരന്തര പ്രയത്നത്തെയാണ് കാണിക്കുന്നത്. അപ്പോൾ ആരാണോ ഇതിന് തയ്യാറാവുന്നത് അവർക്ക് ഈ ജന്മത്തിൽ അവർ കൊണ്ടുവന്ന ആ പ്രാരാബ്ധത്തെ അതിജീവിക്കാനുള്ള ഒരു ശക്തി ലഭിക്കുന്നതാണ് ആറാം ഭാവം എന്നത്. കൂടാതെ കന്നി എന്നത് നമ്മുടെയൊക്കെ ജാതകത്തിലെ വളരെ പ്രബലമായിട്ടുള്ളൊരു ഭാവമാണ്. നമുക്ക് രാവിലെ നമുക്ക് ദൈനംദിന ചിട്ടകൾ, കർമ്മങ്ങളുണ്ട്. അപ്പോൾ ആരാണോ ഈ ചിട്ടയില്ലാതെ ജീവിക്കുന്നത് അവർക്ക് ആ നഷ്ടം നഷ്ടം എന്നൊരു കാര്യം അവരുടെ ജീവിതത്തിലുണ്ട്. ഒരു തരത്തിലും ചിട്ടയില്ല, ജോലിയിലാണെങ്കിലും ഒന്നിലും ചിട്ടയില്ല. അവർക്ക് എന്തെങ്കിലുമൊക്കെ അവരുടെ ജീവിതത്തിൽ പെർമനൻ്റ് ആയിട്ടുള്ളൊരു നഷ്ടം അവർക്കുണ്ട്. ഇത് അവരുടെ ജാതകമാണ് പറയുന്നത്. മകരം രാശി, മകരം ലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം ബുധൻ ആറാം ഭാവാധിപനാണ്. ഈ ആറാം ഭാവാധിപനായിട്ടുള്ള ബുധൻ ഇവരുടെ മൂന്നാം ഭാവത്തിൽ നീചസ്ഥനായിട്ടിരിക്കുകയാണ് എന്ന് വിചാരിക്കുക. അതുപോലെ ഈ ശനി കുംഭത്തിലിരിക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ ശരിക്കും ലഗ്നാധിപനായിട്ടുള്ള ശനി രണ്ടാം ഭാവത്തിൽ സ്വരാശിയിലാണ്. പക്ഷെ ആറാം ഭാവാധിപൻ വന്നിരിക്കുന്നത് കമ്മ്യൂണിക്കേഷൻ്റെ ഭാവമായ മൂന്നാം ഭാവത്തിലാണ്. ചെറിയ യാത്രകളെ സൂചിപ്പിക്കുന്ന മൂന്നാം ഭാവത്തിലാണ്. നമ്മുടെ സ്കിൽസിനെ, കഴിവുകളെ സൂചിപ്പിക്കുന്ന മൂന്നാം ഭാവത്തിലാണ്. അപ്പോൾ ഈ വ്യക്തിക്ക് ചെറുപ്പത്തിൽ ഒരുപാട് കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലം ഉണ്ടായിരുന്നു എന്ന് വിചാരിക്കുക. ബുധൻ നീചസ്ഥനാണ്, രണ്ടാം ഭാവത്തിലിരിക്കുന്നത് ശനിയാണ്, സ്വരാശിയിലാണെങ്കിലും ശനിയാണ്. ശനിയുടെ കൂടെ ശനിക്ക് പാപദൃഷ്ടിയൊക്കെ ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ ശരിക്കും ആ ഒരു കോൺഫിഡൻസിൻ്റെ പ്രശ്നം, സംസാരിക്കാനുള്ളൊരു ബുദ്ധിമുട്ട്, പലപ്പോഴും അധ്യാപകർ തള്ളിക്കളഞ്ഞ ഒരു വ്യക്തി എന്നൊക്കെ വിചാരിക്കുക. പക്ഷെ നിരന്തര പ്രയത്നം കൊണ്ട്, മൂന്നാം ഭാവം എന്നതും നിരന്തര പ്രയത്നമാണ്. ആറാം ഭാവാധിപനാണ് മൂന്നാം ഭാവത്തിലിരിക്കുന്നത്. നിരന്തര പ്രയത്നം കൊണ്ട് ആ കമ്മ്യൂണിക്കേഷൻ സ്കിൽ സംസാരിച്ചിട്ട്, നമുക്ക് സംസാരിക്കുമ്പോൾ പ്രശ്നം ഉണ്ടാകുമ്പോൾ ഏറ്റവും അധികം അങ്ങനെയുള്ള ആൾക്കാരാണ് കളിയാക്കപ്പെടുന്നത്. കളിയാക്കാനായിട്ട് ആൾക്കാർ വരുന്നത് നമ്മുടെ തന്നെ പാസ്റ്റ് ലൈഫ് കർമ്മം കൊണ്ടാണ്. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. നിങ്ങൾ സംസാരിക്കുമ്പോൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുന്നത് അവർ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ കർമ്മഫലം തന്നെയാണത്. അപ്പോൾ അതൊക്കെ കേട്ട് സഹിച്ച് അനുഭവിച്ച് മുന്നോട്ട് വന്ന് വന്ന് അവർക്ക് ആ ഒരു നോളജ്, അവർ നിരന്തര പ്രയ എത്ര പ്രയത്നിക്കുന്നുവോ അത്രയും ആ കഴിവുകൾ വർദ്ധിക്കുന്നുണ്ട്. എന്തിനാണ് ഇമ്പ്രൂവ് ചെയ്യാൻ അദ്ദേഹം ശ്രമിക്കുന്നത്? കമ്മ്യൂണിക്കേഷൻ സ്കിൽസിന്. ബുധൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ബുധന് വേണ്ടി നമ്മൾ ചെയ്യുന്ന പ്രയത്നങ്ങൾ, പരിഹാരങ്ങൾ എന്നത് പെട്ടെന്ന് ഫലിക്കുമെന്നതാണ്. ഏറ്റവും ബുദ്ധിമുട്ടുള്ള രോഗങ്ങൾ തരുന്നതും ബുധനാണ്. പക്ഷേ പരിഹാരവും എളുപ്പം ബുധൻ്റെ തന്നെയാണ്. കുറച്ച് സഹിക്കുകയേ വേണ്ടുള്ളൂ, പിന്നീട് അത് പെട്ടെന്ന് ശരിയാവുന്നതായിരിക്കും. അതുകൊണ്ട് കുട്ടികൾക്കൊക്കെ എപ്പോഴും ഞാൻ പരിഹാരം പറഞ്ഞു കൊടുക്കാറ് നാമം എഴുതാനാണ്. ഒരു നോട്ട്ബുക്ക് കുട്ടികൾക്ക് മാത്രമല്ല, വലിയ പ്രായമായിട്ടുള്ള ആൾക്കാർക്കും ശരിക്കും നല്ല പ്രായമുള്ള പറഞ്ഞു കൊടുക്കാറുണ്ട്, ഒരു നോട്ട്ബുക്ക് മെയിൻറ്റെയിൻ ചെയ്തിട്ട് നാമം എഴുതൂ എന്നത്, നിങ്ങളുടെ ഇഷ്ടദൈവത്തിൻ്റെ നാമം. അപ്പോൾ കൂടുതലായിട്ടും ഞാൻ രാമനാമങ്ങളും ഹരേ കൃഷ്ണ മഹാമന്ത്രവുമാണ് സജസ്റ്റ് ചെയ്യാറ്.
ഓരോരുത്തരുടെ ജാതകത്തിനനുസരിച്ചിട്ട് ആ നാമം എഴുതാൻ. അപ്പോൾ ആരാണോ അത് നിരന്തരം പ്രയത്നിക്കുന്നത്, പെട്ടെന്ന് നമ്മുടെ പ്രാരാബ്ധം എന്നത് ഒരു മാസം കൊണ്ടോ രണ്ട് മാസം കൊണ്ടോ നമ്മൾ പരിഹാരം ചെയ്താൽ മാറുന്നതല്ല, അനേകം ജന്മങ്ങളിലെ കർമ്മമാണ്. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ തന്നെ ഒരുപാട് മുടക്കങ്ങളും വരും. അപ്പോൾ ആരാണോ കൺസിസ്റ്റൻ്റായിട്ട് നിരന്തരം ചെയ്യുന്നത് അവർക്ക് ഫലവുമുണ്ട്, സമയമെടുക്കും എപ്പോഴും. അപ്പോൾ ഈ വ്യക്തി തന്നെ പ്രയത്നിച്ചാൽ നല്ല നന്നായി പ്രഭാഷണം ചെയ്യുന്നൊരു ആളായിട്ട്, നല്ലൊരു അധ്യാപകനായിട്ട്, നല്ലൊരു എഴുത്തുകാരനായിട്ട്, മറ്റുള്ളവർക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത രീതിയിലുള്ള കാര്യങ്ങൾ എഴുതാനായിട്ട് ഒക്കെ പറ്റും. സമയത്തിനനുസരിച്ചിട്ട് ആ ഫലം ലഭിക്കുന്നതാണ്. അപ്പോൾ ആറാം ഭാവാധിപൻ പാപഗ്രഹങ്ങളാകുമ്പോൾ നമുക്ക് വളരെയധികം ഹാർഷായിട്ടുള്ള അനുഭവങ്ങൾ തരും, വളരെയധികം ബുദ്ധിമുട്ടുള്ള അനുഭവങ്ങൾ തന്നിട്ട് അതിലൂടെ നമ്മളെ ഉയർത്തുന്നതാണ്. അപ്പോൾ ആറാം ഭാവാധിപൻ എവിടെ പോയാലും നമുക്ക് ആ ഒരു പ്രശ്നം തരും. പക്ഷെ നമ്മളതിനെ മനസ്സിലാക്കണം. പാപഗ്രഹങ്ങളാണെങ്കിൽ നമുക്ക് ഇൻസൾട്ട് തരുന്നതാണ്, നമ്മളതിനെ മനസ്സിലാക്കിയിട്ട് ഇരുന്നാൽ നല്ലതാണ്. ഇപ്പോൾ കന്നി ലഗ്നക്കാരൻ്റെ ആറാം ഭാവാധിപൻ ശനി ലഗ്നത്തിലിരിക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ കന്നിയിലാണ് ഇരിക്കുന്നത്. കന്നി ലഗ്നം, കന്നി എന്ന് പറഞ്ഞാൽ തന്നെ പ്രാരാബ്ധത്തിൻ്റെ രാശിയാണ്. അപ്പോൾ ആറാം ഭാവാധിപൻ കന്നിയിലിരിക്കുന്നു, അതായത് ലഗ്നത്തിലിരിക്കുന്നു. അപ്പോൾ ലഗ്നത്തിനെ ഇഫക്റ്റ് ചെയ്തിരിക്കുന്നു. ലഗ്നം എന്ന് പറയുമ്പോൾ ആ ശരീരഭാവമാണ്, ആ വ്യക്തിയാണ്. അപ്പോൾ ഈ വ്യക്തി എനിക്ക് ജോലിയൊന്നും റെഗുലറായിട്ട് പോയി ചെയ്യേണ്ട ജോലി എനിക്ക് ചെയ്യേണ്ട, എനിക്കൊരു ഓഫീസിൽ പോയിരിക്കാൻ പറ്റില്ല, എനിക്ക് ആരുടെ കീഴിലും ജോലി ചെയ്യേണ്ട, എനിക്ക് ഈ ഒരു റുട്ടീൻ വർക്ക് ഒരേ സമയത്ത് പോയിട്ടൊരു ഒരേ സമയത്ത് വരുന്ന ഈ ജോലി എനിക്ക് ചെയ്യേണ്ട എന്ന് പറഞ്ഞിരുന്നാൽ വലിയ ബുദ്ധിമുട്ടാകും. അപ്പോൾ ആ പ്രാരാബ്ധം തീർക്കണമെങ്കിലും കേതുവിൻ്റെ ഒരു സംബന്ധം, ത്രികോണ സംബന്ധമൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ശനിയും കേതു ഒരുമിച്ചിരിക്കുകയാണെങ്കിൽ ഒരുപാട് തവണ ജോലി മാറുകയും ചെയ്യും. ആറുമാസം ഒരിടത്ത് ജോലി ചെയ്യും, അല്ലെങ്കിൽ രണ്ട് വർഷം ഒരിടത്ത് ജോലി ചെയ്യും, എനിക്കിവിടെ ശരിയാവുന്നില്ല. പിന്നെ ആ പാഠം ശനി പഠിപ്പിക്കും. നിങ്ങൾക്ക് ഇത്, നിങ്ങൾ ജോലി ഉപേക്ഷിക്കുന്നത് അവരുടെ ഒന്നും കുഴപ്പമല്ല, നിങ്ങൾക്കത് മനസ്സിലായില്ല, നിങ്ങളുടെ ആണ് പ്രാരാബ്ധം. നിങ്ങൾക്ക് ഓരോരുത്തരോടും പ്രാരാബ്ധമുണ്ട്, അത് ചെയ്തു തീർക്കണം. നിങ്ങൾ നമ്മളെ ഒരേപോലെ നിരന്തരം പ്രയത്നിക്കാനായിട്ട് നിർബന്ധിതരാക്കുന്ന ആറാം ഭാവാധിപൻ എന്ന് പറയുന്നത്. കന്നി ലഗ്നത്തിൽ ശനിയിരിക്കുന്നു. ഈ വ്യക്തിക്ക് എല്ലാത്തിനും ലഗ്നത്തിലിരിക്കുന്നതുകൊണ്ട് എല്ലാത്തിനും മടിയാണെന്ന് വിചാരിക്കുക. രാവിലെ നേരത്തെ എണീക്കാൻ മടിയാണ്, എണീറ്റാൽ കുളിക്കാൻ മടിയാണ്, എല്ലാത്തിനും മടിയാണ്, എല്ലാം നീട്ടിവെക്കുകയാണ് എന്ന് വിചാരിക്കുക. ഈ വ്യക്തിയുടെ പ്രാരാബ്ധം എത്ര ഹെവി ആയിരിക്കും, എങ്ങനെ ഈ വ്യക്തിക്ക് മുന്നോട്ട് നീങ്ങാൻ പറ്റും? കാരണം ഇവിടെ ഈ കന്നി ലഗ്നക്കാരൻ്റെ അഞ്ചാം ഭാവാധിപൻ കൂടിയാണ് ശനി. പൂർവ്വജന്മം എങ്ങനെ ആക്ടിവേറ്റ് ആകും ഈ പ്രാരാബ്ധത്തിൻ്റെ കാര്യം നമ്മൾ മനസ്സിലാക്കിയില്ലെങ്കിൽ? അപ്പോൾ ആറാം ഭാവാധിപനെ ആരാണോ മനസ്സിലാക്കിയത് അവർക്ക് ഉയർച്ചയുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. ഒരു കാര്യം പറഞ്ഞത്, ആറാം ഭാവത്തിൽ നിന്ന് ആറാമതായിട്ടാണ് നമ്മുടെ ആ ഒരു ഇച്ഛാപൂർത്തിയുടെ, ലാഭത്തിൻ്റെ, ആഗ്രഹങ്ങളുടെ ഒക്കെ ഒരു ഒരു ഭാവമായിട്ടുള്ള പതിനൊന്ന് വരുന്നത്. അപ്പോൾ നാച്ചുറൽ സോഡിയാക്കിലെ പതിനൊന്ന് എന്നത് കുംഭമാണ്, അതിൻ്റെ അധിപൻ ശനിയും രാഹുമാണ്. അപ്പോൾ നമ്മുടെ ആഗ്രഹങ്ങളെ വളരെയധികം ശ്രദ്ധിക്കണം. എന്തിന് ഈ ഒരു ആഗ്രഹം എൻ്റെ മനസ്സിൽ ഇപ്പോൾ വന്നു, അതിൻ്റെ ഭാവിയിൽ എന്താണ് അതിൻ്റെ ഒരു ഇഫക്റ്റ്, ഏകദേശം നമ്മളൊന്ന് ചിന്തിക്കേണ്ടതാണ്. അല്ലെങ്കിൽ സമയാനുസൃതമായിട്ട് നിങ്ങളുടെ കുടുംബ ജ്യോത്സ്യരെ കണ്ടിട്ടോ ഒക്കെ അഡ്വൈസ് എടുക്കേണ്ടതാണ്. ഈ ആഗ്രഹം എൻ്റെ മനസ്സിൽ വന്നു, ആ കേസ് കൊടുക്കണം. ആറാം ഭാവം എന്നത് കോടതി വഴക്ക് കാര്യങ്ങളാണ്, ഇന്ന ആൾക്കെതിരെ കേസ് കൊടുക്കണം. പക്ഷെ ചില കാര്യങ്ങൾ നമുക്ക് വിട്ട് കളയാൻ പഠിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരൊക്കെ നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടാവും, നിനക്ക് അർഹതപ്പെട്ടതാണ്, ഈ പൊസിഷൻ നിനക്ക് തന്നെ കിട്ടേണ്ടതാണ്, ഇതിൻ്റെ പുറകെ നീ പോകണം, അല്ലെങ്കിൽ ഈ പ്രോപ്പർട്ടി നിങ്ങളുടേതാണ്, ഇതിൻ്റെ പുറകെ പോകണം. വീണ്ടും വീണ്ടും നമ്മുടെ ആ ഒരു കർമ്മബന്ധനത്തിലേക്ക് പെട്ടുപോകാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഈ ആറാം ഭാവാധിപൻ തരും. വീണ്ടും വീണ്ടും ആ ചക്രത്തിലേക്ക് പെട്ടുപോകാനുള്ള, അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ ഭാഗ്യസ്ഥാനം എന്നത് നമ്മുടെ പൂർവ്വജന്മ പുണ്യം എന്നൊരു കാര്യമൊക്കെ നമ്മൾ അവിടെ ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആരാണോ നമ്മളെ സഹായിക്കുന്നത് അതിൻ്റെ നെഗറ്റീവ് വശങ്ങളൊക്കെ പറഞ്ഞിട്ട് വിട്ടുകൊടുക്കൂ. ഒരുപക്ഷെ നിന്നെ ആൾക്കാർ ധൈര്യമില്ലാത്തവനാണെന്ന് പറയാം, നിനക്ക് പേടിയാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ എന്ന് പറയാം, അല്ലെങ്കിൽ നിനക്ക് ഒരുപാട് നഷ്ടമാണ് ഉണ്ടാകാൻ പോകുന്നത്. ഇതിനെപ്പറ്റിയൊക്കെ ഒന്ന് ചിന്തിക്കണം. എന്ത് നഷ്ടമാണ് എനിക്ക് വരാനുള്ളത്? ലോണിനെ കാണിക്കുന്ന ഭാവമാണ്. ഈ ലോൺ എടുത്തിട്ട് എന്ത് ലാഭമാണ് എനിക്ക് വരാൻ പോകുന്നത്? കുറേ കാര്യങ്ങൾ അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലൈഫിൽ ഒരുപാട് സമാധാനമാണ്. സമാധാനത്തിന് പ്രയോറിറ്റി കൊടുക്കുന്ന വ്യക്തികളുടെ ജാതകത്തിൽ ആറാം ഭാവാധിപൻ നല്ല രീതിയിൽ ഉണ്ടാവുകയും ചെയ്യും. അവർ സൊസൈറ്റിയിലേക്ക് ഒരുപാട് കൊടുക്കുന്നവരായിരിക്കും. വലിയ ഒരു ഡോക്ടറോ സിനിമാ നടനോ അഡ്വക്കേറ്റോ ആരുമായിക്കോട്ടെ, അവർ സമൂഹത്തിലെ ഏത് നിലയിലുള്ള വ്യക്തിയുമായിക്കോട്ടെ, അവർ ഒരുപാട് സമൂഹത്തിലേക്ക് കൊടുക്കുന്നുണ്ടാകും. അപ്പോൾ എന്നാൽ മാത്രമേ ആ സമാധാനം ഉണ്ടാവുകയുള്ളൂ. നമ്മൾ ഒരുപാട് സമ്പാദ്യമുള്ള ആൾക്കാർക്ക് ഒരുപാട് സമാധാനമുണ്ട് എന്ന് വിചാരിക്കേണ്ട. കാരണം പതിനൊന്നാം ഭാവം എന്നത് ഇൻകം കൂടിയാണ്, വരുമാനം കൂടിയാണ്. അപ്പോൾ അത് സൊസൈറ്റി, പതിനൊന്ന് പറയുമ്പോൾ പതിനൊന്നെന്ന് പറയുമ്പോൾ സൊസൈറ്റിയാണ്. സമൂഹത്തിലേക്ക് കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും അത് ഏത് രീതിയിലും കൊടുക്കാം. ജ്ഞാനമായിട്ട് കൊടുക്കാം, ഫിസിക്കലി പോയിട്ട് ഹെൽപ്പ് ചെയ്യാം. നിങ്ങൾ പണക്കാരാണെങ്കിൽ പണം കൊടുത്ത് ചെയ്യാം. വലിയ പണക്കാരൊക്കെ ആണെങ്കിൽ ഒരുപാട് ആൾക്കാർക്ക് ജോലി കൊടുക്കുന്ന രീതിയിലുള്ള സംരംഭങ്ങൾ തുടങ്ങാം. അതായത് നമ്മുടെ ലാഭം എന്നത് മറ്റുള്ളവർക്ക് വേണ്ടി കൂടി ഉപയോഗിക്കുമ്പോഴാണ് അത് ഈ ഒരു പ്രാരാബ്ധം കുറയുന്നതും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കഴിവിനനുസരിച്ചിട്ട്, നിങ്ങളൊരു അധ്യാപകനാണെങ്കിൽ ബിസിനസ്സുകാരനാണെങ്കിൽ നിങ്ങളുടെ കഴിവെന്താണ് അതിനനുസരിച്ചിട്ടുള്ള വരുമാനം നിങ്ങൾക്ക് ഡിമാൻഡ് ചെയ്യാവുന്നതാണ് നിങ്ങളുടെ എംപ്ലോയറിൽ നിന്ന്. ഇതാണ് എൻ്റെ എലിജിബിലിറ്റി, ഇതാണ് എൻ്റെ കഴിവുകൾ, ഇതാണ് എൻ്റെ സ്കിൽസ്, അതുകൊണ്ട് ഞാനിത് ഡിമാൻഡ് ചെയ്യുന്നു. തീർച്ചയായിട്ടും നിങ്ങളുടെ ശുക്രൻ നല്ലതാകുമ്പോഴാണ് നിങ്ങളത് ഡിമാൻഡ് ചെയ്യാൻ പഠിക്കുന്നതും. ഇതാണ് എൻ്റെ കഴിവ്, ഇതാണ് എനിക്ക് തരേണ്ടത് എന്നത്. പക്ഷേ അതിൽ നിന്ന് സൊസൈറ്റിക്ക് കൊടുക്കുമ്പോഴാണ് നമുക്ക് ആ സമാധാനം എന്നത് വരുന്നത്. കാരണം ഇല്ലാത്തവരിലേക്ക് അത് കൊടുക്കുമ്പോൾ. അപ്പോൾ ഏത് ഭാഗത്താണ് കൊടുക്കേണ്ടതെന്നത് നിങ്ങളുടെ ആറും പതിനൊന്നും ഭാവങ്ങളും അതിലിരിക്കുന്ന ഗ്രഹങ്ങളും പറഞ്ഞു തരും. കോമൺ ആയിട്ടുള്ള പരിഹാരം എന്നത് നിരന്തരം അന്നദാനം ചെയ്യാൻ, പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ അന്നദാനം ചെയ്യാനായിട്ട്, അതുപോലെ രോഗികൾക്കായിട്ട്, അതുപോലെ നിങ്ങൾക്ക് ജ്ഞാനമുണ്ടെങ്കിൽ അത് പറഞ്ഞു കൊടുത്തിട്ട്, അതുപോലെ വ്യക്തികൾക്ക് ഇമോഷണൽ സപ്പോർട്ട് കൊടുത്തിട്ട് മോട്ടിവേറ്റ് ചെയ്തിട്ട് ഒക്കെ നമുക്ക് സൊസൈറ്റിയെ ഉദ്ധരിക്കാവുന്നതാണ്. പക്ഷേ ഇതിൽ ആറാം ഭാവം എന്ന് പറയുമ്പോൾ അവിടെ പ്രകൃതി സംരക്ഷണം എന്നത്, ജലസ്രോതസ്സുകളെ സംരക്ഷിക്കുക എന്നത്, ആനിമൽസിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്, ആറാം ഭാവമാണ് ആനിമൽസിനെ കാണിക്കുന്നത്. അതുകൊണ്ട് ആ മൃഗങ്ങളെ സംരക്ഷിക്കുക എന്നത് ഒക്കെ ഇതിൽ പെടുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ലൈഫിലുണ്ടെങ്കിൽ, സ്റ്റക്കായിരിക്കുകയാണ്, നിങ്ങൾക്ക് ഒരു ജോലിയും ശരിയാവുന്നില്ല, എവിടെയും നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, കടബാധ്യതകൾ ഒരുപാട് വന്നു, തെറ്റായി പോയി എന്ന് ഇപ്പോൾ തോന്നുന്നു, അതുപോലെ കേസിൽ പെട്ടുപോയിരിക്കുന്ന വലിയ ബാധ്യതയാണ്, അതായത് നിങ്ങൾ കുടുങ്ങിക്കഴിഞ്ഞിരിക്കുന്ന ഒരു സിറ്റുവേഷനൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ അന്നദാനം എന്നുള്ളൊരു കാര്യവും നിരന്തരം ഭഗവാനോട് പ്രാർത്ഥിക്കണം, നിങ്ങളുടെ ഇഷ്ടദൈവത്തോട് പ്രാർത്ഥിക്കണം ഇതിൽ നിന്ന് മോചിപ്പിക്കാനും. ഇനി ഒരുപാട് ആഗ്രഹങ്ങൾ കൊണ്ട് അത്യാഗ്രഹം വന്നിട്ട് ഇത്തരം തീരുമാനങ്ങൾ എടുക്കില്ല എന്നതും ഒക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. പല ഘട്ടങ്ങളിലും നമ്മൾ ക്ഷമാപണം പറയാൻ പഠിച്ചാലും മറ്റുള്ളവരോട് ക്ഷമിക്കാൻ പഠിച്ചാലും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവുന്നതാണ്. ഒരിക്കലും അനീതിയും അധർമ്മവും നമ്മൾ സഹിക്കേണ്ടതില്ല. നമ്മുടെ നേരെ വരുന്ന ഫിസിക്കൽ വയലൻസോ കാര്യങ്ങളോ ഒന്നും നമ്മൾ സഹിക്കേണ്ടതില്ല. തീർച്ചയായിട്ടും നിയമസഹായം തേടുകയും ഒക്കെ വേണം. ആനിമൽസിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക. അതുകൊണ്ട് തന്നെ ഇങ്ങനെ പ്രശ്നമുള്ളവർ വെജിറ്റേറിയൻ ആയിരിക്കുന്നത് നല്ലതാണ്. അതൊരു സജഷനാണ്. അത് ഓരോരുത്തരും അവരവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോഴാണ് ഓരോ മാർഗം അവലംബിക്കുന്നത്. അതും ഒരുപാട് ആശ്വാസം തരും. ആറാം ഭാവാധിപൻ നമുക്ക് ജീവിതത്തിൽ സക്സസ് തരണമെങ്കിൽ നമുക്ക് ഒരുപാട് സംഘർഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ തരും. അത് നമ്മളതിലൂടെ കടന്നു പോകേണ്ടി വരും. അത് എപ്പോഴും എല്ലാത്തിലും ഒരു ബ്ലോക്കേജ് ഉണ്ടാകും. നിങ്ങളുടെ ആറാം ഭാവാധിപൻ സൂര്യനായിട്ട് അത് രണ്ടാം ഭാവത്തിലിരിക്കുമ്പോൾ നിങ്ങളുടെ ഫാമിലിയിൽ നിന്ന് എന്തെങ്കിലും ഒരു ബ്ലോക്കേജ് നിങ്ങൾക്ക് വരും, നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകണമെങ്കിൽ. മാത്രമല്ല, നിങ്ങളുടെ ഫാമിലിയെ ഒരുപക്ഷെ ലൈഫ് ടൈം, നിങ്ങൾ ഏത് ഫാമിലിയിൽ നിന്ന് വരുന്നു എന്നത് ലൈഫ് ടൈം നിങ്ങൾ ഫിനാൻഷ്യലി സപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഒരു അവിടുത്തെ ഒരു പ്രൊട്ടക്ടറായിട്ട്, ഒരു ഗാർഡിയനായിട്ട്, ഒരു സംര ഒരു സംരക്ഷകനായിട്ട് മാറേണ്ടി വരും നിങ്ങളുടെ ഓൺ ഫാമിലിയെ. അതായത് നിങ്ങൾ വിവാഹം കഴിഞ്ഞൊക്കെ ദൂരെ പോയാലും ഒരുപക്ഷെ വിദേശത്ത് എവിടെയെങ്കിലും ആണെന്ന് വിചാരിക്കുക, എന്നാലും നിങ്ങളുടെ ഫാമിലിയെ പറ്റി എപ്പോഴും നിങ്ങൾക്ക് ചിന്തിക്കേണ്ടി വരുന്നതായിട്ടൊരു സിറ്റുവേഷൻ ഉണ്ടാകും ഒരു സമയം വരെ. അത് എത്ര സമയം എന്നത് ആ ദശാകാലം പറയും. ചിലർക്ക് ഈ ജന്മം മുഴുവനും ഉണ്ടാകും. ആരാണോ അത് ചെയ്തു തീർക്കുന്നത് അവർക്ക് അടുത്ത ജന്മങ്ങൾ നല്ലതാണ്, അവരുടെ സന്താനങ്ങൾക്കും നല്ലതാണ്. അല്ലെങ്കിൽ ഈ ബ്ലോക്കേജ് എന്നത് കുറേയൊക്കെ ക്യാരി ഫോർവേഡ് ആവുകയും ചെയ്യും. അതുകൊണ്ട് നമുക്ക് കിട്ടിയ കർത്തവ്യങ്ങൾ അത് മനസ്സിലാക്കണം. ഏറ്റവും മുഖ്യമായിട്ട് ശരണാഗതരായിട്ടിരിക്കുക എന്നത് ഒരു വലിയ കാര്യമാണ്. നമുക്ക് സ്വന്തമായിട്ട് നമ്മുടെ കാര്യങ്ങൾ അറിയില്ല. അതുകൊണ്ട് ഒരു ഇഷ്ടദൈവം ഉണ്ടാകുന്നതും ഇഷ്ടദൈവമായിട്ട് എപ്പോഴും സംസാരിക്കുന്നതും ഒക്കെ ഗുണം ചെയ്യുന്നതാണ്. അപ്പോൾ ഇതാണ് ആറാം ഭാവത്തെപ്പറ്റി കുറച്ച് അറിവുകൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞു തരാൻ ശ്രമിച്ചത്. വീഡിയോ ഇതുവരെ കണ്ടതിന് ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളെനിക്ക് തരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. Thank you so much for watching the video. Om Namah Shivaya.